കൂട്ടുകാരെ, കായലിൽ നടുക്കാണ്, മീനൊന്നും കിട്ടിയില്ല. കുറേ നേരമായിട്ട് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് തളർന്ന്. ഇന്ന് രണ്ട് അൾട്രാലൈറ്റിൻ്റെ ചൂണ്ടയും സാധാരണ സ്റ്റിക്കും ഉപയോഗിച്ചിട്ടുണ്ട്, രണ്ടും ഉപയോഗിച്ചു. എന്നിട്ട് ഒരു രക്ഷയുമില്ല. എറിയോ എറി, തുഴയോ തുഴ ഉണ്ടല്ലോ, ഒരു രക്ഷയുമില്ല കാഴ്ച. അപ്പോൾ വൈബുണ്ട്, അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം. സെറ്റല്ലേ? നോക്ക്, ഒഴുക്കുണ്ട് ചെറിയ. ഇത് പുതുതായിട്ട് ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന റിസോർട്ടാണ് കേട്ടോ. ആ ഒരു പ്ലോട്ടൊക്കെ പുതുതായിട്ട് വാങ്ങിച്ചത് ഇപ്പോൾ റിസോർട്ടുകാർ തന്നെ. ആ അങ്ങോട്ട് അവിടെ റിസോർട്ടല്ലേ ഏട്ടാ? Floating resort, floating restaurant. ആ ഓക്കെ ഓക്കെ. ഇത് കണ്ടോ, ഇതാണ് ഒതളങ്ങ. ഒതളങ്ങ കണ്ടോ, ചെറിയ ബോൾ ബോൾ പോലെ ഇട്ട് കിടക്കുന്നുണ്ടോ ഒതളങ്ങ. കാണിച്ചു തരാവേ, കണ്ട. ഓക്കെ, അങ്ങ് വലിയ വരപ്പുള്ള കായലാണ് കേട്ടോ. കായലെന്ന് വെച്ചാൽ അങ്ങ് നീണ്ടു നിരന്ന് കിടക്കുക. ഒരുപാട് ഓൺ the വേയിൽ ഒരുപാട് പാലം എല്ലാം ഉണ്ട്. അടിപൊളിയാണേ. ഇതുപോലത്തെ ഒരു മടകളിലൊക്കെയാണ് മിക്കവാറും ചെമ്പല്ലി ഇരിക്കുക. നമ്മൾ ചെമ്പല്ലിക്ക് മാത്രമാണെന്ന് ട്രൈ ചെയ്തത് കേട്ടോ. മടകളിലും ഇങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളിലൊക്കെയാണ് ചെമ്പല്ലി ഇരിക്കുക. എന്ന് കുറേ അധികം ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഇങ്ങനെ പായൽ നിരന്ന് കിടക്കുന്ന ഈ ഭാഗത്ത് നമുക്ക് ഈ കാറ്റ് ഫിഷ് പോലുള്ള മീൻ കിട്ടും കേട്ടോ. ചേറ് മീൻ, വരാൽ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇവിടെ കിട്ടും ഈ ഒരു ഭാഗത്ത്. നിങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോട്ടിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പൂവാറിൽ ആണ് നമ്മളെ ഈ സംഭവം നടക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ബോട്ടിംഗ് സൗകര്യമുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ മൊത്തം മുളയാണ് കേട്ടോ. കണ്ടോ, എന്തോരം മുളം കാടാന്ന് നോക്കി. നട്ടതൊന്നുമല്ല, ഇതേതെങ്കിലും ഇങ്ങനെ ചുമ്മാ തന്നെ മുളച്ചതായിരിക്കും കേട്ടോ. ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ചില ചില സമയത്തൊക്കെ പലരും കൂടെയൊക്കെ മുളകളുടെ കമ്പൊക്കെ വെട്ടിക്കൊണ്ട് പോകാറുണ്ട്. കണ്ടോ, അതിനകത്തോട്ട് എറിയാൻ പോവാ കേട്ടോ. കണ്ടോ, അത്രയും പെർഫെക്റ്റായിട്ട് എറിഞ്ഞാൽ മാത്രമേ അതിനകത്തോട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ വല്ല ഇതിൻ്റെ മേളിലായിട്ട് ഉടക്കിയിരിക്കും. കണ്ടോ, അതിനകത്തോട്ട് പോയതുണ്ടോ, ആ സ്പോട്ടിനകത്താണ് സാധനം ഉള്ളത്. ഇവരെല്ലാം ബോട്ടിംഗ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരാട്ടോ. ഇഷ്ടം മാതിരി ഉണ്ട്, ഇഷ്ടം മാതിരി. കേട്ടോ, അവിടെ കണ്ടോ ചെറിയൊരു ശിക്കാര ബോട്ട് പോലത്തെ ഒരു സംഭവം കണ്ടായിരുന്നു. നോക്കിക്കേ, നിങ്ങളിങ്ങോട്ട് വന്നാൽ മാത്രം മതി, ആൾക്കാർ തന്നെ നിങ്ങളെ പിക്ക് ചെയ്ത് അതാത് സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കും. നോർമലി 1200 രൂപയൊക്കെയാണ് ഒരു ബോട്ടിന് റേറ്റ് വരിക കേട്ടോ. ഒരു ബോട്ടിനാണ് റേറ്റ് വരിക.